ഈശോയിൽ പ്രിയപ്പെട്ടവരെ, അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വം സ്വാഗതം. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ സുവിശേഷ വേലയോട് താല്പര്യമുണ്ടോ? സുവിശേഷത്തിന് സാക്ഷ്യം നൽകുക എന്നതിനെക്കുറിച്ച് നമ്മുടെ ഹൃദയത്തിലുള്ള അടിത്തട്ടിലുള്ള ചിന്ത എന്താണ്? നന്നായിട്ട് ജീവിക്കണം, ആരെയും ഉപദ്രവിക്കരുത്, അല്ലെങ്കിൽ നല്ല വിശുദ്ധി വേണം, പള്ളിയിൽ പോകണം, ഞായറാഴ്ച ആചരണം, അങ്ങനെയുള്ള ഇങ്ങനെയുള്ളൊരു കാഴ്ചപ്പാടാണ് നമുക്കുള്ളത്. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ സഭാമക്കളെ പഠിപ്പിക്കുന്ന വലിയ ഗൗരവമുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുകയാണ്. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പറയുന്ന ഒരു കാര്യം, ഈ പ്രേക്ഷിതത്വം എന്ന് പറയുന്നത് ജീവിത സാക്ഷ്യത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല. ശരിയായ പ്രേക്ഷിതൻ മിശിഹായെ വാക്കുകളാൽ പ്രഘോഷിക്കാൻ അവസരമന്വേഷിക്കുന്നു. അവിശ്വാസികളെ വിശ്വാസത്തിലേക്ക് ആനയിക്കുന്നതിനും വിശ്വാസികളോട് അവരെ പഠിപ്പിക്കുന്നതിനും ഉറപ്പിക്കുന്നതിനും കൂടുതൽ തീക്ഷ്ണമായ ജീവിതത്തിലേക്ക് ഉത്തേജിപ്പിക്കുന്നതിനും വേണ്ടിയാണ്. അപ്പം വിശ്വാസികളെയും അവിശ്വാസികളെയും വാക്കുകൾ കൊണ്ട് യേശുക്രിസ്തുവിനെ പ്രഘോഷിച്ച് വിശ്വാസികളെ ആഴപ്പെടുത്താനും അവിശ്വാസികളെ വിശ്വാസത്തിലേക്ക് നയിക്കുവാനുള്ള വലിയ ഉത്തരവാദിത്തം നമുക്കുണ്ട് എന്ന് സഭാമാതാവ് പഠിപ്പിക്കുകയാണ്. എന്നിട്ട് ഏറ്റുപറയുന്ന, കോട്ട് ചെയ്യുന്ന വചനം, അത് വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന് ഏറ്റുപറയുന്ന രണ്ട് വചനങ്ങൾ, ഒന്ന് രണ്ട് കൊരിന്തോസ് അഞ്ച് പതിനാല്, ക്രിസ്തുവിന്റെ സ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുന്നു. എന്തിനു വേണ്ടി? ക്രിസ്തുവിന്റെ സ്നേഹം യേശുക്രിസ്തുവിനെ പ്രഘോഷിക്കാൻ, യേശുക്രിസ്തുവിനെ അറിയാത്ത അവിശ്വാസികളിലേക്ക് കടന്നു ചെല്ലാൻ, യേശുക്രിസ്തുവിനെ അറിയുന്ന വിശ്വാസികളെ തീക്ഷ്ണതയിൽ, വിശ്വാസത്തിൽ, പ്രബോധനത്തിൽ, ദൈവവചനത്തിൽ ആഴപ്പെടുത്തുവാൻ ക്രിസ്തുവിന്റെ സ്നേഹം ഞങ്ങളെ ഉത്തേജിപ്പിക്കുന്നു. വീണ്ടും ഒന്ന് കൊരിന്തോസ് ഒൻപത് പതിനാറ് സഭാമാതാവ് കോട്ട് ചെയ്യുകയാണ്, ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നില്ല എങ്കിൽ എനിക്ക് ദുരിതം. ഈ ദുരിതം ഇന്ന് നമ്മുടെ കുടുംബങ്ങളിലുണ്ട്, ഇടവക സമൂഹങ്ങളിലുണ്ട്, സഭാ സമൂഹം മുഴുവനുണ്ട്. സുവിശേഷം പ്രസംഗിക്കാത്തതിന്റെ ദുരിതം പേറുന്ന ഒരു സമൂഹമായി പല രീതിയിൽ നമ്മൾ മാറുന്നുണ്ട്. വീണ്ടും ഈ പരിശുദ്ധ സൂനഹദോസ് നമ്മളെ പഠിപ്പിക്കുന്ന കാലഘട്ടത്തിന്റെ വളരെ പ്രത്യേകമായ ഒരു സന്ദേശം, നമ്മുടെ ഈ കാലഘട്ടത്തിൽ പുതിയ ചോദ്യങ്ങൾ ഉദിക്കുന്നത് കൊണ്ടും മതത്തെയും ധാർമ്മിക ക്രമത്തെയും മനുഷ്യ സമൂഹത്തെ തന്നെയും അടിയോടെ തകിടം മറിക്കാൻ പരിശ്രമിക്കുന്ന വളരെ കടുത്ത അബദ്ധങ്ങൾ നടമാടുന്നത് കൊണ്ടും ഓരോരുത്തരുടെയും ബുദ്ധിവൈഭവവും പഠനവും അനുസരിച്ച് സഭയുടെ ചിന്തയ്ക്കനുസൃതമായി ക്രിസ്തീയ തത്വങ്ങൾ തുറന്നു കാട്ടുന്നതിനും ന്യായീകരിക്കുന്നതിനും ആധുനിക കാലത്തെ പ്രശ്നങ്ങളിൽ വേണ്ട വിധം ആ തത്വങ്ങൾ പ്രായോഗികമാക്കുന്നതിനും വേണ്ടി അവരവരുടെ ഭാഗങ്ങൾ ഉത്സാഹപൂർവം വിശുദ്ധീകരിക്കണമെന്ന് ഈ പരിശുദ്ധ സൂനഹദോസ് അൽമായരെ ഹൃദയംഗമമായി ഉപദേശിക്കുന്നു. പരിശുദ്ധ സൂനഹദോസ് പത്തറുപത് വർഷങ്ങൾക്ക് മുമ്പ് അൽമായരെ ഹൃദയപൂർവ്വം ഓർമ്മപ്പെടുത്തിയ, ഭരമേൽപ്പിച്ച ഈ ദൗത്യം ഈ കാലഘട്ടത്തിൽ എത്രയോ അനിവാര്യത നിറഞ്ഞതാണ് എന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്. തിന്മയും അന്ധകാരവും അനിശ്ചിതത്വങ്ങളും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിനക്കൊരു ദൗത്യമുണ്ട്. സുവിശേഷത്തിന്റെ ദൗത്യമുണ്ട്, ക്രിസ്തുവിനെ പ്രഘോഷിക്കുവാനുള്ള ദൗത്യമുണ്ട്, അവിശ്വാസികളിലേക്ക് കടന്നു ചെല്ലുവാനുള്ള ദൗത്യമുണ്ട്, വിശ്വാസികളിലേക്ക് കടന്നു ചെല്ലുവാനുള്ള ദൗത്യമുണ്ട്. കാലഘട്ടത്തിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുവാൻ നീ വിളിക്കപ്പെട്ടിരിക്കുന്നു എന്ന സത്യം തിരിഞ്ഞ് തിരിച്ചറിഞ്ഞുകൊണ്ട് യേശുക്രിസ്തുവിനെ പ്രഘോഷിക്കാൻ നമുക്ക് സാധിച്ചാൽ, ക്രിസ്തുവിന്റെ സ്നേഹം അതിലേക്ക് നമ്മളെ നിർബന്ധിച്ചാൽ നമ്മുടെ ജീവിതം, നമ്മുടെ ദൗത്യം അനുഗ്രഹമായി മാറും.